കത്തിയെടുത്തോ? ചെറിയ കത്തിയെടുക്കേ. എന്നാ.
ഇത് ഏകദേശം പഴുത്തുണ്ട് കേട്ടോ, മണം വരുന്നുണ്ട്.
ഉറപ്പുള്ള കസേര ഇരുത്താ. അല്ലാണ്ട് പറ്റും നോക്കട്ടെ.
ആ ഇതാ വരുന്നു. ആ
പിടിക്കേണ്ടി വരൂടാ. ഓ
കഴിഞ്ഞിണ്ടാ?
ഇല്ല.
നല്ല കനുണ്ട്. അവിടെ വെച്ചോ.
വാടാ, ചക്ക കിട്ടി, ചക്ക. വായോ വായോ വായോ, ഇങ്ങട് വന്നേ.
വായോ വായോ.
ആ കാണിച്ചു തരാം. ആ വരുന്നു, വരുന്നു. ഹായ് നോക്കിയേ, ഹായ്
അപ്പേ
ചക്ക ഉണ്ട് നീ.
അപ്പേതാനും.
ഏ മണമുണ്ടോ പൊന്നു? മണം വരണ്ട, നല്ല മണം വരുന്നുട്ടാ. അയാളിവിടെ ഭയങ്കര കാറ് കഴുകലാണ്. എന്താ അയാക്കാ
നല്ല കാണാൻ നല്ല ചന്തണ്ട്, മുറിക്കുമ്പോ എങ്ങനെയുണ്ടാ?
മുറിക്കുമ്പോഴും നന്നാവും.
എന്റെ വീട്ടിലൊരു ഇല എന്തെങ്കിലും വെച്ചാൽ മതി. അപ്പം ആ ചിക്കനും കൊത്തിന്റെ
ഇത് കുറേശ്ശെ കൊത്തിണ്ട് കേട്ടോ ഇവിടെ, നമ്മൾ കണ്ടില്ലേ അത്?
ഉവ്വ് ഇതാ
ആ
പഴുത്തു നർത്ഥം. നാളേക്ക് വലിയ പൊത്തം.
എന്താണ് പരിപാടി?
അവിടെ വെച്ചിട്ട് ഉണങ്ങി പോവാനേ.
ഇത് കണ്ടുവോ? ആ പാറ കൊണ്ട് പടന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ആ നെറ്റ് മുഴുവൻ പൊളിഞ്ഞു കൊടുക്കുക. അതിന് നാളെ എപ്പോഴാണ് ഞങ്ങൾ പോണെന്ന് വെച്ചാൽ ഒരു നെറ്റ് മേടിക്കുക. ഉറപ്പുള്ള ജാതി നെറ്റ് കിട്ടുമെന്ന് പറയുന്നുണ്ട്.
ആ
അതിന് രണ്ട് നെറ്റ് ഇട്ടുണ്ട്
കീറി ഇവിടെ
ഏട്ടൻ്റെ.
കീറിന്ന് പറയാ. ഇത് നമ്മൾ കുറച്ചു കാലം മുമ്പ് കുത്തിയിട്ടുള്ള കിണറാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കിണർ കുത്തണതിൻ്റെ വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, കാണാത്തവർക്ക് കാണാം. ഇതാകെ ഈ വലയുടെ മുകളിൽ വേസ്റ്റും ഇതൊക്കെ വീണിട്ട് ആകെ തൂങ്ങി കിടക്കുക. അവിടെയൊക്കെ കീറിയുണ്ട്. വേറെ വല മേടിച്ചിട്ടുണ്ട് വരും. തൽക്കാലം ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നിർത്താം. ഒരു തൽക്കാലത്തേക്ക് നമ്മൾ ഉള്ള വിലേനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ട്, എന്നാലും തൽക്കാലം കാര്യങ്ങൾ നടക്കും.
ഇല്ലില്ല, ഇത് തന്നെത്താൻ തിന്നുന്ന ചക്കയാ. കഴിഞ്ഞു ഷോട്ട് കഴിഞ്ഞു.
വേണോ?
ഇതിലേ സ്പൂണിടാൻ പറ്റുമേട്ടാ?
ശരിക്കും ഇപ്പോൾ ചക്കയുടെ സീസണൊന്നല്ല കേട്ടാ, പക്ഷേ നമ്മുടെ ഒരു പ്രത്യേക തരം ചക്കയാണ് അത്.
അയുർജാക്കല്ലേ?
കൊല്ലത്തിൽ 2 വട്ടം കായ്ക്കും. എന്താ അതിൻ്റെ പേര്?
അയുർജാക്കല്ലേ?
ആയൂർ ജാക്ക്.
ഈ ചക്കൊന്നല്ല, പറ്റിക്കില്ലത്. ഇത് വിയറ്റ്നാം എയർലിയാണ്.
എന്താ
Vietnam early.
അയുർജാക്കല്ല?
നമ്മൾ കയ്യെത്തണ ദൂരത്ത് പൊട്ടിക്കാൻ പറ്റുന്ന ചക്കകളാണ്. കൊല്ലത്തിൽ 2 പ്രാവശ്യം കായ്ക്കും.
കരിമ്പിനടിച്ചത് ഇതൊന്ന്
ഏട്ടൻ തിന്നു അത്. ഏട്ടൻ പോണ അന്നാ അത് മുറിച്ചത്.
ഞാൻ
ആകെ കരിമ്പനടിച്ചിട്ട്. പക്ഷെ ഏട്ടൻ പറഞ്ഞു നല്ല ടേസ്റ്റ് വൈസ് നല്ലതാണ്, കാണുമ്പോഴേ ഉള്ളൂ. ഏട്ടൻ വന്ന അന്നാണത് മുറിച്ചത് അല്ലേ?
ചക്ക ഭാഗ്യമുണ്ട് പെഞ്ഞേട്ടൻ്റെ പോലെ.